റിയാലിറ്റി ഷോയിലൂടെ കടന്നുവന്ന് പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച താരമാണ് മഞ്ജു പത്രോസ്. യൂട്യൂബ് ചാനലിലൂടെ സോഷ്യൽ മീഡിയയിലും മഞ്ജു കയ്യടി നേടിയിട്ടുണ്ട്. ഈയടുത്ത് മഞ്ജുവിന് ഒരു സർജറിക്ക് വിധേയയാകേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ അതിനുശേഷം തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു പത്രോസ്. നേരത്തെ ഗർഭപാത്രത്തിലെ ഫൈബ്രോയിഡുകളും സിസ്റ്റുകളും സൃഷ്ടിച്ച ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മഞ്ജു തുറന്ന് സംസാരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ സർജറിക്ക് ശേഷം തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു താരം. തങ്ങളുടെ യൂട്യൂബ് ചാനലായ ബ്ലാക്കീസിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് മഞ്ജു സംസാരിക്കുന്നത്. ഒപ്പം സുഹൃത്ത് സിമിയും ഉണ്ടായിരുന്നു. സംസാരിക്കുന്നതിനിടെ എയർപോർട്ടിൽ വെച്ചുണ്ടായ സംഭവവും മഞ്ജു വിവരിക്കുന്നുണ്ട്. ആ C I S F officer തന്നെക്കുറിച്ച് എന്ത് ചിന്തിച്ചിട്ടുണ്ടാകുമോ ആവോ. തായ്ലൻഡിൽ നിന്നും തിരിച്ചു വരികയായിരുന്നു ഞങ്ങൾ. എയർപോർട്ടിൽ വച്ച് കുപ്പി വാങ്ങിയിരുന്നു. ലഗേജ് നേരത്തെ തന്നെ കൊടുത്തുവിട്ടിരുന്നു. പിന്നീടാണ് പോയി കുപ്പി വാങ്ങുന്നത്. അപ്പോൾ സിപ്ലോക്കുള്ള കവറിൽ തരേണ്ടതാണ്. പക്ഷെ അവർ തന്നില്ല. അത് അവരുടെ തെറ്റാണ്. കുപ്പി വാങ്ങി ബാഗിലാണ് വെച്ചത്, മഞ്ജു പറയുന്നു. സ്ക്രീനിങ് ചെയ്യുന്ന സമയത്ത് പോലീസുകാരൻ പിടിച്ചു. ഇത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ വൈ എന്ന് ചോദിച്ചു. എൻ്റെ പൊട്ട ഹിന്ദിയും ഇംഗ്ലീഷും വെച്ച് ആ പോലീസുകാരനോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ simi പറയുന്നുണ്ട്, നീയൊന്ന് അടങ്ങ്, എന്തിനാണിങ്ങനെ ബഹളം വയ്ക്കുന്നതെന്നൊക്കെ. പക്ഷേ അയാൾ വളരെ കൂളായി പറ്റില്ല എന്ന് പറഞ്ഞു. അത് കണ്ടതോടെ എൻ്റെ ദേഷ്യം കൂടിയെന്നാണ് മഞ്ജു പറയുന്നത്. എല്ലാം പരിഹരിച്ച ശേഷം simi എന്നോട് സംസാരിച്ചു. നിനക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല, പക്ഷേ നീ ഭയങ്കര ബോറാണ് മഞ്ജു. ഞാൻ എന്ത് ചെയ്താലും സൂപ്പറെന്ന് പറയുന്ന ആളായിരുന്നു simi. നീ കാണിച്ചത് ഭയങ്കര മോശമാണ്. എത്ര ആൾക്കാരാണ് നിന്നെ കണ്ടതെന്ന് ചോദിച്ചുവെന്നും മഞ്ജു പറയുന്നു. കുറേ ചിന്തിച്ചിട്ടാണ് താൻ മഞ്ജുവിനോട് സംസാരിക്കുന്നതെന്ന് simi പറയുന്നു. മഞ്ജു കുഴിയിലേക്കായിരുന്നു പൊക്കോണ്ടിരുന്നതെന്നും simi കൂട്ടിച്ചേർത്തു. ആ സംഭവത്തിന് ശേഷമാണ് സർജറിക്ക് ശേഷം തനിക്ക് നേരിടേണ്ടി വന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങിയതെന്നാണ് മഞ്ജു പറഞ്ഞത്. ഹോർമോൺ ചികിത്സ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ നന്നായി ഉറങ്ങാൻ കഴിയുന്നുണ്ടെന്നാണ് താരം പറഞ്ഞത്. നേരത്തെ സർജറിക്ക് ശേഷം എന്തോ വലിയ സങ്കടമുള്ളതുപോലെയായിരുന്നു. ശരിക്കും സങ്കടമില്ലെങ്കിലും തനിക്ക് വെറുതെ കരച്ചിൽ വരുമായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.